നമ്മുടെ സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്കൊക്കെ ആറുമാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആയിരിക്കുകയാണ്. ഇതേ തുടർന്ന് സംസ്ഥാനത്ത് വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. കേരള ഹൈക്കോടതിയിൽ തന്നെ മുന്നൂറോളം കേസുകൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ചെയ്യാത്തതിനാൽ നൽകിയിട്ടുണ്ട്. ആറുമാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുവാൻ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടിവരുന്നത്. എന്നാൽ ഇപ്പോൾ ആശ്വാസകരമായ ഒരു വാർത്തയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഉടൻ തന്നെ സർക്കാർ വിതരണം ചെയ്യും. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസം അവസാനത്തോടുകൂടി ഈ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. സർക്കാരിന്റെ പക്കൽ നിലവിൽ തുക ആയിട്ടില്ല. സഹകരണ ബാങ്കുകളിൽ നിന്നും തുക സമാഹരിച്ചതിനു ശേഷം ഒരുമിച്ച് രണ്ടു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുവാൻ ആണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കുറച്ച് തുകയെങ്കിലും ഈ അവസരത്തിൽ ലഭിക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ. ഇതുകൂടി ചേർത്തായിരിക്കും വിതരണം. കഴിഞ്ഞ വർഷം നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന കുടിശ്ശിക ആയിട്ടുള്ള തുക സെപ്റ്റംബർ, ഒക്ടോബർ തുടങ്ങിയ രണ്ട് മാസങ്ങളിൽ പെൻഷൻ തുകയാണ് ഇനി വിതരണം ചെയ്യുവാൻ പോകുന്നത്. നിലവിൽ ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയോളം പെൻഷൻ കുടിശ്ശിക ഉണ്ടെങ്കിലും അത് ഘട്ടം ഘട്ടമായി ആയിരിക്കും സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആദ്യ രണ്ട് മാസത്തെ തുക ഒരുമിച്ച് സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഇത് വിതരണം തുടങ്ങുമെന്നാണ് ഇടതുപക്ഷ മുന്നണി രണ്ട് മാസത്തെ പെൻഷൻ വിതരണം തുടങ്ങിയവ നടത്താൻ സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്തെ സാധാരണക്കാരെ വളരെയധികം ബാധിക്കുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. അത് നിലവിൽ വോട്ടവകാശമുള്ള ആളുകളിൽ ഏകദേശം എട്ട് ശതമാനത്തിന് മുകളിൽ ആളുകളും ഈ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ഷനിൽ വലിയൊരു സ്വാധീനം പെൻഷൻ ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഏതു വിധേനയും ഈ പെൻഷൻ നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ വർഷം സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധി കഴിഞ്ഞ മാസം തന്നെ പൂർത്തിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം മുതലാണ് സംസ്ഥാന സർക്കാരിന് കടമെടുക്കുവാൻ കഴിയുക. ഏപ്രിൽ മാസം മുതൽ ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശിക ഇല്ലാതെ വിതരണം ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാർ ബജറ്റിൽ വിധിച്ചപ്പോൾ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്ത് നിലവിൽ നിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയാണ് ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശിക ആക്കിയത്. സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള കൺസോർഷ്യത്തിൽ നിന്ന് കടമെടുത്ത് ഇനിയും രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടാകും എന്ന് ഔദ്യോഗിക അറിയിപ്പുകൾ എത്തിയാൽ തന്നെ ഉടനെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.